ഇനി നമുക്ക് ലിമിറ്റഡ് ഓവറിലേക്ക് വരുമ്പോൾ മൂന്ന് മാസമേ ഉള്ളൂ ടി ട്വന്റി വേൾഡ് കപ്പിന്. ഇന്ത്യയിലും ശ്രീലങ്കയുമായിട്ടാണ് നടക്കുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ മിക്കവാറും ഇവിടെ തന്നെയാണ്, ഇന്ത്യയിൽ തന്നെയാണ് നടക്കാൻ പോകുന്നത്.
മിക്ക ഇന്ത്യയിൽ
പാകിസ്ഥാൻ ഫൈനലിൽ വരേണ്ട സാഹചര്യം മാത്രമാണെങ്കിൽ, ഇന്ത്യയും പാകിസ്ഥാനും വരേണ്ട സാഹചര്യമാണെങ്കിൽ മാത്രമേ പുറത്തു പോയി കളിക്കേണ്ട സാഹചര്യമുള്ളൂ.
കൊളംബോയിൽ ആ
അപ്പോൾ എങ്ങനെയാണ് ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് ഇന്ത്യയുടെ ഒരു സാധ്യതകളൊക്കെ കാണുന്നത്?
ടി ട്വൻ്റിയിലിപ്പോൾ ബോളിംഗ് യൂണിറ്റ് ഓൾമോസ്റ്റ് സെറ്റിലാണ്, നയൻറ്റി പെർസെൻറ്റേജ്. അക്ഷദീപ്, ബൂംറ, കുൽദീപ്, വരുൺ ചക്രവർത്തി, അക്ഷർ പട്ടേൽ ബോളിംഗ്. പിന്നെ പുറത്താണെങ്കിൽ തന്നെ ഹർഷിത് റാണയുണ്ട്, പിന്നെ വാഷിങ്ടൺ സുന്ദറൊക്കെ ഉണ്ട്. അപ്പോൾ ബോളിംഗ് ഓൾമോസ്റ്റ് സെറ്റിലാണ്. പക്ഷേ ബാറ്റിംഗ് ആണ് ഏറ്റവും വിഷയം. ശുഭ്മാൻ ഗില്ലിൻ്റെ പെർഫോമൻസ് അത്രയും വരുന്നില്ല. കാരണം അദ്ദേഹം I P എല്ലിൽ കളിക്കുന്ന രീതിയിൽ ടി ട്വൻ്റി ഇൻ്റർനാഷണൽ അധികം വരുന്നില്ല. പിന്നെ sanju samson സ്ഥാനം കിട്ടുമെന്നാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം. കാരണം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ ജിതേഷ് ശർമ്മയെന്ന് നമ്പർ വൺ വിക്കറ്റ് കീപ്പർ. ഇപ്പോൾ sanju samson എങ്ങനെ ബാറ്റിംഗ് ഓർഡറായിട്ട് കൊണ്ടുവരാം? അതിപ്പോൾ ഇന്ത്യക്ക് ഇനി പത്ത് ടി ട്വൻ്റി മത്സരമാണ് വേൾഡ് കപ്പിന് മുമ്പുള്ളത്. അഞ്ചെണ്ണം സൗത്ത് ആഫ്രിക്കയായിട്ട്, അഞ്ചെണ്ണം ന്യൂസിലൻഡായിട്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരു എവിടെയാണ് ബാറ്റിംഗ് യൂണിറ്റ് കൊണ്ടുപോകാൻ പോകുന്നതാണ് നമുക്ക് നോക്കി കാണണം. പക്ഷേ കോർ ടീം കോർ ടീം എന്തായാലും സെയിം ആയിരിക്കും. shubman gill, അഭിഷേക് ശർമ്മ, sanju samson, ജിതേഷ് ശർമ്മ, suryakumar yadav, പിന്നെ തിലക് വർമ്മ, റിങ്കു സിംഗ്, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ.
അഭിഷേക്,
അപ്പോൾ കോർ ടീം എന്തായാലും ഓൾമോസ്റ്റ് സെറ്റിൽഡാണ്. പിന്നെ നമുക്കറിയണം യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവരികയാണ്. കാരണം ഇൻ കേസ് shubman gill ഒരു സീരീസോടെ മോശമായി കഴിഞ്ഞാൽ വീണ്ടും ബാക്ക് ചെയ്യുമെന്ന് കണ്ടറിയണം. അപ്പോൾ shubman gill തീ തീരെ മോശമാണ്, ചിലപ്പോൾ യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവന്നേക്കാം. അപ്പോൾ അത് മാത്രമാണ് ഒരു മാറ്റം വരുന്നത്. ബാക്കി ഓൾമോസ്റ്റ് കോർ ടീം അത് തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഏഷ്യ കപ്പായാലും ഓസ്ട്രേലിയ സീരീസ് ആയാലും അവർ ആ കോർ ടീം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് പൊസിഷൻ sanju samson അവസരം കിട്ടുമോ, പിന്നെ ബാറ്റിംഗ് ഓർഡർ എവിടെയായിരിക്കും suryakumar yadav പ്രിഫർ ചെയ്യുന്നത്, പിന്നെ ശുഭ്മൻ ഗില്ലിൻ്റെ പെർഫോമൻസ്, അതായിരിക്കും ഒരു മേജർ ചോദ്യം ഈ അടുത്തൊരു പത്ത് മത്സരത്തിന് ഇന്ത്യൻ ടീമിൽ നോക്കുന്നത്.
റൈറ്റ്. അപ്പോൾ അതിനകത്ത് സഞ്ജുവിൻ്റെ കാര്യത്തിലേക്ക് തന്നെ വരുമ്പോൾ സഞ്ജു ഫ്രാഞ്ചൈസി cricket ഇൽ വൺ ഡൗൺ ആണ് കൂടുതൽ ചൂസ് ചെയ്യുന്നതെങ്കിൽ പോലും നാഷണൽ സൈഡിൽ വലിയ നേട്ടം ഉണ്ടാക്കിയിട്ടുള്ള, ഇന്ത്യക്ക് വേണ്ടി വലിയ നേട്ടം ഉണ്ടാക്കിയിട്ടുള്ള ഓപ്പണിംഗ് പൊസിഷനിലാണ്.
ആ
പ്രത്യേകിച്ച് അഭിഷേക് മുത്തുള്ള ഹയസ്റ്റ് പാർട്ണർഷിപ്പ്, പവർ പ്ലേയിൽ അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഭയങ്കര കോമ്പിനേഷനാണ്.
ആ കോമ്പിനേഷൻ ആ
അപ്പോൾ പക്ഷേ അത് മുൻപത്തെ പെർഫോമൻസ് ഒരു തരത്തിൽ പോലും ന്യായീകരിക്കാത്ത രീതിയിൽ വെട്ടിക്കളയുന്ന സാധനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സഞ്ജുവിൻ്റെ ഈ പൊസിഷൻ ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കുന്നത് പ്ലെയർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ളൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതല്ലേ?
അതെ, കോൺഫിഡൻസ് നമ്മൾ ബാറ്റിംഗ് ആ ഒരു സെക്യൂരിറ്റി കുറവാണ്. ഇപ്പോൾ നമ്മൾ sanju samson രണ്ടാമത്തെ മൂന്നാമത്തെ ടി ട്വൻറ്റിയിൽ ജോസ് ഹേസൽവുഡിനെ നേരിട്ട് നമ്മൾ കണ്ടാണ്. ആ സെക്യൂരിറ്റി, ആ കോൺഫിഡൻസ് ആ കുറവ് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. sanju samson എന്ന പ്ലെയർ അല്ലെങ്കിൽ ഏതൊരു പ്ലെയറാണ് കോൺഫിഡൻസ് ബാക്കിംഗ് ആണ് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ കണ്ടാണ് സഞ്ജു സാംസണെ ബാക്ക് ചെയ്തപ്പോഴും ആ കോൺഫിഡൻസ് വന്നപ്പോഴും സൗത്ത് ആഫ്രിക്കയിൽ പോയി ഒന്ന് രണ്ട് ഒരു ഒരു ഡക്കൊക്കെ വന്നാണ്, പക്ഷേ അടുത്ത കളി പുതിയ സെഞ്ചുറി അടിച്ചു. അപ്പോൾ ആ കോൺഫിഡൻസും ബാക്കിങ്ങും ഉള്ളപ്പോഴാണ് sanju samson മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതാണ് കഴിഞ്ഞ ഒരു ഏഷ്യ കപ്പ് പോലെ നമ്മൾ ആ ബാക്കിങ് തീരെ കുറവാണ്. പ്രത്യേകിച്ച് sanju samson ചിലപ്പോൾ കളി ചില കളി മൂന്നാം സ്ഥാനത്ത് ഇറങ്ങും, ചില കളി നാലാം സ്ഥാനത്ത്, ചില കളി അഞ്ചാം സ്ഥാനത്ത്. അപ്പോൾ മാ
ബംഗ്ലാദേശിനെതിരെ ഏഴ് വിക്കറ്റ് പോയിട്ടും ചെയ്യാൻ പറ്റിയില്ല.
ബാറ്റ് കിട്ടിയില്ല. അപ്പോൾ ആ കോൺഫിഡൻസും ബാക്കിങ്ങും പിന്നെ ആ സെക്യൂരിറ്റിയും ആ ക്ലാരിറ്റിയും വേണം. അതെല്ലാം കൂടെ വരുമ്പോഴാണ് ഒരു ടി ട്വൻറ്റി ബാറ്റർ എന്ന നിലയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓപ്പണേഴ്സ് അല്ലാതെ ബാക്കി ആർക്കും ആ സെക്യൂരിറ്റി ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ എവിടെയാണ് ആരാണ് ഇപ്പോൾ ഇറങ്ങണത്? നമുക്ക് gautam gambhir അല്ലാതെ ബാക്കി ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ചിലപ്പോൾ ശിവം ദുബെ നമ്പർ ത്രീ നമ്മൾ എടുക്കാൻ കണ്ടു. ചില കളി തിലക് വർമ്മ നമ്പർ ത്രീ വരും, ചില കളി suryakumar yadav വരും, ചില കളി sanju samson വരും, ചില കളി ചിലപ്പോൾ ഹാർദിക് പാണ്ഡ്യ വന്നു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ നമ്പർ ത്രീ വരും. അപ്പോൾ ആ സെക്യൂരിറ്റിയാണ് ഏറ്റവും പ്രശ്നം. അത് ബൈലാറ്ററൽ സീരീസൊക്കെ അധികം പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ലോകകപ്പ് വരുമ്പോൾ എങ്ങനെയാണ് അവർ റിയാക്ട് ചെയ്യാൻ പോണേ, പ്രത്യേകിച്ച് ആ ഹൈ പ്രഷറിൽ ഇപ്പം ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കുമ്പോൾ ഹൈ പ്രഷർ സിറ്റുവേഷനിൽ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും, അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇപ്പോൾ ടി ട്വൻറ്റി ടാലൻറ്റ് പൂൾ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ടീമിനെ അപേക്ഷിച്ച് ഇന്ത്യ പിന്നെ ഒരു ബിഗ് ഗ്യാപ്പാണ് ബാക്കി എല്ലാ ടീമും, ഓസ്ട്രേലിയ ആയാലും സൗത്ത് ആഫ്രിക്ക ആയാലും ഇംഗ്ലണ്ടൊക്കെ ആയാലും. അപ്പോൾ ആ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ഗ്യാപ്പും കുറയും. ഇപ്പോൾ ടെസ്റ്റ് cricket ഇൽ സംഭവിച്ച പോലെ പിച്ചസ് ഉള്ള പോലെ ടി ട്വൻറ്റി ഫോർമാറ്റിൽ ഇങ്ങനെ ചേഞ്ചസ് വരുമ്പോൾ ആ ഗ്യാപ്പ് കുറയും. അത് തന്നെയാണ് ഇന്ത്യ ഏറ്റവും നേരിടാൻ പോണ ഏറ്റവും വലിയ പ്രശ്നം. അതിപ്പോൾ ഇപ്പോൾ ഉള്ള രണ്ട് പത്ത് ടി ട്വൻറ്റി ഇൻ്റർനാഷണലിൽ അവർ നികത്തുമെന്ന് പ്രതീക്ഷിക്കുക.
അപ്പോൾ ടീമിൻ്റെ റിസൾട്ട് വരുന്നതുകൊണ്ട് അതിലൂടെയൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ഒരാളുണ്ട് നമ്മുടെ ക്യാപ്റ്റൻ suryakumar yadav. നല്ലൊരു പെർഫോമൻസ് വന്നിട്ട് ഒരുപാട് നാളായി.
ആ
ഭേദപ്പെട്ട കളിച്ച് തുടങ്ങിയെന്ന് രണ്ട് തോന്നിയ സമയത്ത് ഓസ്ട്രേലിയക്കെതിരെ അന്ന് മഴയും പെയ്ത്. സൂര്യയുടെ ഒരു പെർഫോമൻസ് എത്രത്തോളം ക്രൂഷ്യലാവും?
suryakumar yadav ക്യാപ്റ്റനായ ശേഷം ഒരു പെർഫോമൻസ് ഡിപ്പാണ്. പക്ഷേ കഴിഞ്ഞ I P എല്ലിൽ പുള്ളിയായിരുന്നു ഏറ്റവും മികച്ച ബാറ്റർ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി. പുള്ളി ഓൾമോസ്റ്റ് എല്ലാ കളിയും ട്വൻറ്റി ഫൈവ് പ്ലസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാ കളിയും ഇന്ത്യയിലാണ്, അതും suryakumar yadav ഹെൽപ്പ് ചെയ്യും. കാരണം I P എല്ലിലെ പെർഫോമൻസ് എല്ലാം വന്ന് ഇന്ത്യയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ സീരീസ് നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയ സീരീസ് ഉണ്ടായിരുന്നു, പിന്നെ ഏഷ്യ കപ്പാണെങ്കിൽ തന്നെ ദുബായിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യയായിട്ട് വരുമ്പോൾ പുള്ളി ടേൺ അറൗണ്ട് ചെയ്യുന്നതാണ്. കാരണം പുള്ളിക്ക് പുള്ളിയുടെ ക്ലാസ്സും പുള്ളി ആയ പുള്ളി ആയിരുന്നു നമ്പർ വൺ ടി ട്വൻറ്റി ബാറ്ററും. പിന്നെ നമ്മൾ ലോകകപ്പ് കണ്ടാണ്, അതിനു മുമ്പ് കണ്ടാണ് പുള്ളിക്ക് പുള്ളിയുടെ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ തന്നെ ടി ട്വൻറ്റിയിൽ ഇപ്പോൾ virat kohli കഴിഞ്ഞ ഏറ്റവും മികച്ച ഇന്ത്യൻ ടി ട്വൻറ്റി ബാറ്ററും പുള്ളി തന്നെയായിരിക്കും. അപ്പോൾ ഈ ലോകകപ്പ് ഇന്ത്യയായിട്ട് വരുമ്പോൾ പുള്ളി എന്തായാലും ഗതി മാറ്റും, അത് എന്തായാലും മാറുകയും ചെയ്യണം. കാരണം പുള്ളി തന്നെയാണ് most experience Indian T twenty batter. അപ്പോൾ ആ ടോപ്പ് ഫൈവില് suryakumar yadav എസ്പെഷ്യലി അദ്ദേഹം സ്പിന്നർമാർക്കെതിരെ കളിക്കുന്ന രീതിയും അത് ടി ട്വൻറ്റി ലോകകപ്പിലും ഇന്ത്യക്ക് ഗുണം ചെയ്യും. അപ്പോൾ എന്തായാലും ഒരു അടുത്തൊരു പത്ത് ടി ട്വൻറ്റിയിൽ പുള്ളിയുടെ മികച്ച പെർഫോമൻസ്, പുള്ളിക്ക് കോൺഫിഡൻസ് വേണം തന്നെ. ഇപ്പോൾ കളി കളി ജയിച്ചുകൊണ്ട് പുള്ളിക്ക് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് കളി ലോകകപ്പിൽ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് കളി തോറ്റു കഴിഞ്ഞാൽ എങ്ങനെ ആ പ്രഷർ പുള്ളിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും? അത് തന്നെയാണ് ഏറ്റവും വലിയ, പ്രത്യേകിച്ച് പുള്ളിക്ക് ടെസ്റ്റ് cricket ഇലും ഒ ഡി ഐസിലും സ്പോട്ടില്ല. ഇപ്പോൾ ടി ട്വൻറ്റി മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്. അതും ഒരു വിലങ്ങുന്നടിയാണ്. കാരണം ഒരു ഫോർമാറ്റ് കളിക്കുമ്പോൾ ആ ഗ്യാപ്പും വരും. അപ്പോൾ അതെല്ലാം ഓവർകം ചെയ്യണം. അപ്പോൾ ആ കോൺഫിഡൻസാണ് പുള്ളിക്ക് വേണ്ടത്. അപ്പോൾ അടുത്ത ഒരു പത്ത് ബൈലാറ്ററൽ ടി ട്വൻറ്റി സീരീസിൽ പുള്ളിക്ക് എന്തായാലും ഒരു റൺസ് പുള്ളിക്കും അറിയാം. ഇപ്പോൾ പുള്ളി ranji trophy പുള്ളി കളിക്കുന്നില്ല, പുള്ളി ബ്രേക്ക് എടുത്തേക്കുവാണ്. പുള്ളിക്കും അറിയാം ടി ട്വൻറ്റി ലോകകപ്പാണ് പുള്ളിയുടെ ലക്ഷ്യം, അതിനുള്ള പ്രിപ്പറേഷനാണ് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി ഏകദിനത്തിലേക്ക് വരുമ്പോൾ അവിടെ രോഹിത്തും വിരാടും ഉണ്ട്.
ആ
അവർ കളിക്കുന്ന ഏക ഫോർമാറ്റും ഇപ്പോൾ അതാണ്.
ഓടി ആ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് വരാൻ പോകുന്നത്. അപ്പോഴേക്ക് രോഹിത്തിന് നാൽപ്പത് വയസ്സാവും, കോഹ്ലിക്ക് മുപ്പത്തി എട്ടാവും.
ആ
അപ്പോൾ ലോകകപ്പ് വരെയൊക്കെ ഇവരുണ്ടാകുമോ എന്നുള്ള ആശങ്കകളൊക്കെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് റാങ്കിങ്ങിൽ രോഹിത് അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ റാങ്കിങ്ങിൽ മാറിയെങ്കിൽ പോലും. അപ്പോൾ വരാൻ പോകുന്ന ലോകകപ്പിലേക്ക് ഇവരുടെ കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയൊക്കെ ഒരു ഭാവി ഒക്കെ എങ്ങനെയാണ് കാണുന്നത്?
അത് അവർ മിക്കവാറും സീരീസ് ബൈ സീരീസ് ആയിരിക്കും നോക്കുന്നത്. കാരണം ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തൊരു ഒ ഡി എസ് ആണ് കളിക്കാൻ പോകുന്നത്. ഇപ്പോൾ മൂന്ന് ഒ ഡി എസ് ന്യൂസിലൻഡിനെതിരുണ്ട്, പിന്നെ മൂന്ന് ഒ ഡി എസ് സൗത്ത് ആഫ്രിക്കയിലുണ്ട്, പിന്നെ ഒരു ബിഗ് ഗ്യാപ്പാണ്. അടുത്ത ഒ ഡി തന്നെ ജൂണിലാണ് അഫ്ഗാനിസ്ഥാൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ പോകുന്നത് മൂന്ന് ഒ ഡി എസ്, പിന്നെ മൂന്ന് ഒ ഡി എസ് വീതം വീതം വീതം. പക്ഷേ നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് നോക്കുവാണെങ്കിൽ ഇത് അന്നേരം അഞ്ച് ഒ ഡി എ ഒരു സീരീസിലുണ്ടായിരുന്നു, ചിലപ്പോൾ ഏഴ് ഒ ഡി എസ് ഒരു സീരീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളത് ആകെ മൂന്ന് ഒ ഡി എസ് ആണുള്ളത്. അതെങ്ങനെ ഒരു പ്രഷർ ചെയ്യും? കാരണം ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓസ്ട്രേലിയക്കെതിരെ ആ ഫസ്റ്റ് ഒ ഡി കണ്ടാണ് രണ്ടുപേരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു സ്കോർ ചെയ്യാനായിട്ട്. പിന്നെ രണ്ടാമത്തെ ഒ ഡി ഐയിലും rohit sharma റൺസ് അടിച്ചു, പക്ഷേ സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ആ ഗ്യാപ്പ് വരുമ്പോൾ അവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും, അത് അത് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരാൻ പോകുന്നത്. കാരണം രണ്ട് മാസം ബ്രേക്ക് എടുക്കും, പിന്നെ ഒരു സീരീസ് വരും, പിന്നെ രണ്ട് മാസം ബ്രേക്ക് വരും, പിന്നെ രണ്ട് ഒരു സീരീസ് കളിക്കും, പിന്നെ രണ്ട് മാസം ബ്രേക്ക് വരും, പിന്നെ സീരീസ് കളിക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെങ്ങനെ ഒരു ഓവർകം ചെയ്യാൻ പറ്റും? അത് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്, യശസ്വി ജയ്സ്വാൾ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഋതുരാജ് ഗായക്വാഡ് പെർഫോം ചെയ്തു, അഭിഷേക് ശർമ്മയുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓപ്പണിംഗ് സ്ലോട്ട് വേണ്ടി നോക്കുന്നത്, sanju samson ഉണ്ട്, കളിയിലെ സെഞ്ചുറി അടിച്ചു സെഞ്ചുറി അടിച്ചു അതെ.
സഞ്ജു സഞ്ജു അവസാനം കളിച്ച വൺഡേയിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട് സൗത്ത് ആഫ്രിക്കക്കെതിരെ.
അപ്പോൾ ഒരുപാട് യങ് ടാലൻസും ഉണ്ട്. അപ്പോൾ ഇവർക്കും അറിയാം എങ്ങനെ അത് ഓവർകം ചെയ്യാൻ പറ്റും. അത് തന്നെയായിരിക്കും ഇവർക്ക് ഇവർ നേരിടാൻ പോണ ഏറ്റവും വലിയ പ്രശ്നവും. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയ സീരീസിൽ അവസാനത്തെ കളി ഫോമായി, പക്ഷേ അവർക്ക് ഒരു മാസം വീണ്ടും ഗ്യാപ്പ് വന്നു, ഒരു കളി പോലും കളിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇവർ സൗത്ത് ആഫ്രിക്ക സീരീസ് കളിക്കും, പിന്നെ വിജയ് ഹസാരെയുണ്ട്, വിജയ് ഹസാരെ ചിലപ്പോൾ കളിക്കുമായിരിക്കും, മൂന്നല്ലെങ്കിൽ നാല് മത്സരം കളിക്കും. പിന്നെ ആ അത് ആ ഒരു കോൺഫിഡൻസ് ചിലപ്പോൾ ന്യൂസിലാൻഡ് സീരീസ് ഹെൽപ്ഫുൾ ആവും. പക്ഷേ പ്രശ്നം തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആറ് മാസം ഗ്യാപ്പ് വരും. I P L കളിക്കുന്നുണ്ട്, പക്ഷേ I P L വേറെ ഫോർമാറ്റാണ്.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാൻ സീരീസ് വരും, പിന്നെ വീണ്ടും ഗ്യാപ്പ് വന്നു, പിന്നെ ഇംഗ്ലണ്ട് സീരീസ് വരും. അപ്പോൾ ആ ഗ്യാപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? പ്രത്യേകിച്ച് ചേട്ടൻ പറഞ്ഞ പോലെ പ്രായവും, നാൽപ്പത് വയസ്സ്, ഐ കോണ്ടാക്ട്, റിഫ്ലെക്സ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ ഈ ഗ്യാപ്പ് എങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്യും, അത് അത് അനുസരിച്ച് ചെയ്യും. പ്രത്യേകിച്ച് അവർക്ക് ആ പ്രഷറുണ്ട്, അവർക്കും അറിയാം ഒരുപാട് യങ് ടാലൻറ്റ്, പ്രത്യേകിച്ച് യശസ്വി ജയ്സ്വാളിൻ്റെയൊക്കെ ലിസ്റ്റ് നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ ഏത് ടീമായാലും ഇപ്പോൾ ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ ഓസ്ട്രേലിയയിൽ ഇംഗ്ലണ്ടിലാണ് ജനിച്ചതെങ്കിൽ പുള്ളി ഇപ്പോൾ ഏകദേശം കളിക്കുമായിരുന്നു.
അതെ
പക്ഷേ ഇന്ത്യൻ ടീം കളിക്കാണ്ട് rohit sharma ഉണ്ടായിട്ട് ഇപ്പോൾ സ്ഥാനം കിട്ടുന്നില്ല. അപ്പോൾ അത് അവർക്കറിയാം. അപ്പോൾ ആ ഗ്യാപ്പ് എങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്യും, അങ്ങനെ കോൺഫിഡൻസ് കണ്ടിന്യൂ ചെയ്യും. പിന്നെ റിഫ്ലെക്സും, പ്രത്യേകിച്ച് ഓസ് അടുത്ത ലോകകപ്പ് സൗത്ത് ആഫ്രിക്കയിലാണ്. ഇപ്പോൾ ഏഷ്യൻ കണ്ടീഷൻസിലാണെങ്കിൽ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാമായിരുന്നു.
അതെ
പക്ഷേ സൗത്ത് ആഫ്രിക്കൻ കണ്ടീഷൻസ് പ്രത്യേകിച്ച് എയർലി സീസണാണ്. കാരണം ഇപ്പോൾ സൗത്ത് ആഫ്രിക്കൻ ലോകകപ്പൊക്കെ നോക്കും, എല്ലാ ലോകകപ്പും ഒരു ലേറ്റ് എൻഡ് ഓഫ് സീസണാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കൻ ലോകകപ്പ് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ നവംബറിലാണ്, അതും ഒരുപാട് പ്രശ്നം ഉണ്ടാവും. കാരണം പുതിയ പിച്ചസാണ്, അപ്പോൾ മൂവ്മെൻറ്റ് ഉണ്ടാവും, ഫാസ്റ്റ് ബോളേഴ്സ് അനുകൂലം ഉണ്ടാവും, അതൊക്കെ അവർ ഓവർകം ചെയ്യും, അത് അവർക്കും അറിയാം. പക്ഷേ ഈ ഗ്യാപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അവർക്ക് ലോകകപ്പിൽ പോകാം. പക്ഷേ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ ഒ ഡി എസ് ലെസ്സുമാണ്. കാരണം ഇപ്പോൾ ഒരു അഞ്ച് ഒ ഡി ഐക്ക് ഒരു സീസൺ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ മൂന്ന് ഒ ഡി എസ് ആണ് ഉള്ളത്. അതാണ് ഏറ്റവും വലിയ വിഷയം ഇവർക്ക്.
റൈറ്റ്.